കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് സമസ്ത. ആ സമസ്ത മുസ്ലിം ലീഗിനോട് ഒപ്പം നിൽക്കുന്ന സംഘടന കൂടിയാണ്. മുസ്ലിം ലീഗിൻ്റെ മജ്ജയും മാംസവും അത് സമസ്തയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ സമസ്ത മുസ്ലിം ലീഗിനോട് ഒപ്പം നിൽക്കുകയും അപ്പോൾ മുസ്ലിം ലീഗ് UDFനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ സമസ്തയുടെ നിലപാട് മുസ്ലിം ലീഗിനെയും UDFനെയും ബാധിക്കുകയും ചെയ്യും. ഈ അടുത്ത കാലത്ത് സമസ്തക്കകത്ത് വലിയ തർക്കങ്ങൾ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. ഉപരിപ്ലവമായ തർക്കങ്ങളേ ഉള്ളൂ, പരിഹരിക്കാൻ കഴിയുമെന്നൊക്കെ നേതാക്കൾ പറയുന്നുണ്ട്. എങ്കിലും അത്ര പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന സ്ഥിതിയിലല്ല സമസ്തയിലെ തർക്കങ്ങൾ എന്നാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ തെളിയിക്കുന്നത്. സമസ്തയുടെ യുവജന വിഭാഗം, വിദ്യാർത്ഥി വിഭാഗം ആകെ മുസ്ലിം ലീഗിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്ന അവസ്ഥയുണ്ട്. മുസ്ലിം ലീഗിനെതിരെ മാത്രമല്ല, ഒരിക്കലും സംഭവിക്കാത്ത വിധത്തിൽ പാണക്കാട് തങ്ങൾ കുടുംബത്തിനെതിരെ പരസ്യ വിമർശനവുമായി രംഗത്ത് വരിക, ലഘുലേഖകൾ ഇറക്കുക, ലീഗിനെതിരെ ലഘുലേഖ പുറത്തിറക്കുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളാണ് സമസ്തയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് തുടക്കം കുറിച്ചതാകട്ടെ, തുടക്കമിട്ടതാകട്ടെ പാണക്കാട് തങ്ങൾ കുടുംബവും എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. പാണക്കാട് സാദിഖലി തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന മലപ്പുറം ജില്ലയിലെ പട്ടിക്കാട് ജാമിയ നൂരിയ സനദ് ദാന ചടങ്ങിൽ ഒരു വിഭാഗം സമസ്ത നേതാക്കളെ, പ്രത്യേകിച്ച് യുവജന വിദ്യാർത്ഥി നേതാക്കളെ മാറ്റി നിർത്തിയത്, അവരുടെ പേരുകൾ വെട്ടിയത്, അവരുടെ മുഖ്യ പ്രഭാഷകന്മാരെ അവിടെ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കാതിരുന്നത് വലിയ വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അതേ സമ്മേളന വേദിയിൽ പാണക്കാട് തങ്ങൾ കുടുംബത്തെ വിമർശിച്ചുകൊണ്ട്, സാദിഖലി തങ്ങളെ വിമർശിച്ചുകൊണ്ട് ലഘുലേഖ ഇറങ്ങുകയും പാണക്കാട് തങ്ങൾക്ക് കത്ത് വരെ നൽകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. എന്ന് വെച്ചാൽ പ്രതിഷേധം ശക്തമാണ് എന്നർത്ഥം. ശക്തമാണ് എന്നതിന് ഇതിലപ്പുറം മറ്റൊരു തെളിവ് കൂടിയുണ്ട്. അതാണ് ജാമിയ നൂരിയ സമാപന സമ്മേളനത്തിൽ, സനദ്ദാന ചടങ്ങിന്റെ സമാപന സമ്മേളനത്തിൽ JIFRI MUTHU KOYA THANGAL നടത്തിയ പ്രസംഗമുണ്ട്. അദ്ദേഹമാണ് ഇപ്പോൾ സമസ്തയുടെ അധ്യക്ഷൻ. അദ്ദേഹം പറഞ്ഞു, വേണമെങ്കിൽ ഞാൻ മാറി നിൽക്കാൻ തയ്യാറാണ്, സമസ്തയുടെ ഐക്യമാണ് പ്രധാനം, സമസ്ത നിലനിൽക്കണം, സമസ്തയുടെ സ്ഥാപനങ്ങൾ നിലനിൽക്കണം, അത് ദീനിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സമസ്ത തകരാൻ പാടില്ല, സമസ്തയ്ക്ക് ഒരു പോറലും ഉണ്ടാകാൻ പാടില്ല. അതിന് വേണമെങ്കിൽ ഞാൻ ഈ സ്ഥാനം ഒഴിയാൻ തയ്യാറാണ്. JIFRI MUTHU KOYA THANGAL പ്രസിഡന്റ് സ്ഥാനം, സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയാൻ തയ്യാറാണ്, നിങ്ങൾ എന്നെ മാറ്റിക്കോളൂ, അങ്ങനെ മാറാൻ നിങ്ങൾ തീരുമാനിച്ചാൽ ഞാൻ മാറാൻ തയ്യാറാണ്, കാരണം ഐക്യം വേണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പരസ്യമായി സമസ്തയുടെ അധ്യക്ഷൻ തന്നെ പറയേണ്ടുന്ന അവസ്ഥയിലേക്ക് തർക്കങ്ങൾ വളർന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. JIFRI MUTHU KOYA തങ്ങളുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അല്ലാത്ത ഞാൻ ഇപ്പം അതിൻ്റെ പ്രസിഡന്റാണ്, എന്നെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് എന്നെ ഒഴിവാക്കാം, അതേ പറയട്ടെ.
പറ്റുന്ന ആളുകളെ കൊടുന്നും കൊണ്ട് ആ സ്ഥാപനത്തിനെ, ഈ സംഘടനയെ വളർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. നമ്മളിരിക്കുന്ന വല്ല പോരായ്മ ഉണ്ടെങ്കിൽ.
സമസ്തയുടെ ഐക്യത്തിന് വേണ്ടി സ്ഥാനത്യാഗം ചെയ്യാൻ പോലും തയ്യാറാണ് എന്നാണ് JIFRI MUTHU KOYA THANGAL പറഞ്ഞത്. അതിനുശേഷം സംസാരിച്ച പാണക്കാട് സാദിഖ് അലി തങ്ങൾ ഈ കാര്യത്തോട് പ്രതികരിച്ചില്ല. PK Kunhalikutty സംസാരിച്ചു, ഈ വിഷയത്തോട് പ്രതികരിച്ചില്ല. JIFRI MUTHU KOYA THANGAL സ്ഥാനത്യാഗം ചെയ്യേണ്ട കാര്യമില്ല, പ്രശ്നം പരിഹരിക്കാൻ കഴിയും, പറഞ്ഞു തീർക്കാൻ കഴിയും എന്ന് ഈ നേതാക്കളാരും പറഞ്ഞില്ല. പ്രത്യേകിച്ച് പാണക്കാട് സാദിഖ് അലി തങ്ങൾ പറഞ്ഞില്ല. ഐക്യം വേണമെന്ന് പൊതുവായി പറഞ്ഞു പോവുകയാണ് ചെയ്തത്. എന്താണ് ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം? സമസ്തയിലെ ഒരു വിഭാഗം സമസ്തയ്ക്ക് ഒരു സ്വതന്ത്ര നിലപാട് വേണം എന്ന് വാദിക്കുന്നു. എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് അഫിലിയേറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യമില്ല. സമസ്തയ്ക്ക് സ്വതന്ത്ര നിലപാട് സ്വീകരിക്കണം. ഭരിക്കുന്നവരായിക്കോട്ടെ, പ്രതിപക്ഷത്തിരിക്കുന്നവരായിക്കോട്ടെ, അത്തരം രാഷ്ട്രീയ പാർട്ടികളോട് പ്രശ്നാധിഷ്ഠിത നിലപാട് സ്വീകരിക്കണം. അതാണ് ആവശ്യം. സർക്കാർ ഇപ്പോൾ LDF ആണ്. LDF സർക്കാരിനോട് സഹകരിക്കേണ്ട വിഷയങ്ങളിൽ സഹകരിക്കണം, അവരോടൊപ്പം നിൽക്കേണ്ട കാര്യങ്ങൾ അവരോടൊപ്പം നിൽക്കണം. അവരെ വിമർശിക്കേണ്ടുന്ന ഘട്ടത്തിൽ അവരെ വിമർശിക്കണം, യാതൊരു സംശയവുമില്ല. വിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുമ്പോൾ അത് സമസ്തയ്ക്കെതിരായ നിലപാട്, സമസ്തയുടെ നിലപാടിന് വിരുദ്ധമായ നിലപാട് സർക്കാർ സ്വീകരിച്ചാൽ, CPM സ്വീകരിച്ചാൽ, LDF സ്വീകരിച്ചാൽ അതിനെ വിമർശിക്കണം, എതിർക്കണം. അതേപോലെ തന്നെ വിശ്വാസത്തിന് അനുകൂലമായ നിലപാട്, സമുദായത്തിന് അനുകൂലമായ നിലപാടിലേക്ക് സർക്കാർ വന്നാൽ, LDF വന്നാൽ, CPM എന്ന രാഷ്ട്രീയ പാർട്ടി വന്നാൽ അതിനോട് യോജിക്കണം, അവരുടെ വേദിയിൽ പോകണം, അവരുടെ വേദിയിൽ പങ്കെടുക്കണം എന്ന നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിഭാഗം സമസ്തയ്ക്കകത്തുണ്ട്. എന്നാൽ ലീഗിനോട് എപ്പോഴും ആഭിമുഖ്യം പുലർത്തുന്ന, UDFനോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് പറയുന്ന, UDF ആണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടി, അല്ലെങ്കിൽ മുസ്ലിം ലീഗാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടി, അതുകൊണ്ട് അവർ പറയുന്നതിനപ്പുറത്തേക്ക് പോകരുത് എന്ന് വാദിക്കുന്ന വിഭാഗവും സമസ്തയ്ക്കകത്തുണ്ട്. എന്നാൽ ഇപ്പോൾ സമസ്തയ്ക്ക് നേരത്തെ പറഞ്ഞ ഈ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കണം, രാഷ്ട്രീയ പാർട്ടികളോട് പ്രശ്നാധിഷ്ഠിത നിലപാട് സ്വീകരിക്കണം എന്ന് പറയുന്നവർക്കാണ് ഇപ്പോൾ സമസ്തയിൽ കൂടുതൽ, അല്ലെങ്കിൽ പുതുതലമുറയിൽ, സമസ്തയിലെ പുതുതലമുറയിൽ കൂടുതൽ ആഭിമുഖ്യമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗിന് ഒരു ഭയം രൂപപ്പെട്ടിരിക്കുന്നത്. കാരണം സമസ്ത അല്ലെങ്കിൽ സമസ്തയിൽ ഭിന്നിപ്പുണ്ടായാൽ പല മണ്ഡലങ്ങളിലും, നിയമസഭാ മണ്ഡലങ്ങളിലും എതിരേറെ പറയുന്നു, ലോക്സഭാ മണ്ഡലത്തിൽ പോലും തോൽവി സംഭവിക്കാമെന്ന്, അങ്ങനെ തോൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട് ജാമിയ നൂരിയ സമ്മേളനത്തിൽ ഇറക്കിയ ലഘുലേഖയിൽ, പ്രതിഷേധ ലഘുലേഖയിൽ. നമുക്കൊരു ഉദാഹരണമെടുക്കാം. പൊന്നാനി മണ്ഡലം. പൊന്നാനി മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലം. ആ 7 നിയമസഭാ മണ്ഡലത്തിൽ 4 എണ്ണത്തിൽ LDF ആണ് ഇപ്പോൾ MLA, LDFനാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ LDFന്റെ MLA-മാരാണുള്ളത്. ശേഷിക്കുന്ന 3 മണ്ഡലത്തിൽ മാത്രമാണ് UDF ജയിച്ചിരിക്കുന്നത്, UDFന്റെ MLA-മാരുള്ളത്. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ പൊന്നാനി മണ്ഡലം LDFനോടൊപ്പം നിൽക്കും. കാരണം അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം അവിടെയുണ്ട്. സമസ്തയിൽ ഭിന്നിപ്പുണ്ടെങ്കിൽ യാതൊരു സംശയവും വേണ്ട, സമസ്തയിലെ ഒരു വിഭാഗം LDFനെ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് എതിരെ UDFിനെതിരെ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ സ്വാഭാവികമായും പൊന്നാനി മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി തോൽക്കും, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി തോൽക്കും. കഴിഞ്ഞ തവണ തന്നെ തോൽക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായതാണ്. രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിക്കാതിരുന്നെങ്കിൽ സ്വാഭാവികമായും പൊന്നാനിയിൽ LDF സ്ഥാനാർത്ഥി ജയിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി വയനാടിൽ വന്നപ്പോഴാണ് അത് മാറിയത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ പൊന്നാനി അടുത്ത് നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമസ്തയിലെ ഭിന്നിപ്പ് ബാധിക്കും എന്ന ആശങ്ക ഉണ്ട് മുസ്ലിം ലീഗിന്. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് എത്രത്തോളം പരിഹരിക്കാൻ കഴിയും എന്നതാണ് പ്രശ്നം. പാണക്കാട് തങ്ങൾ കുടുംബത്തിനെതിരെ പ്രത്യക്ഷമായി നിലപാടെടുത്ത് രംഗത്ത് വന്ന നേതാക്കളുണ്ട്. ഒന്നുകിൽ ആ നേതാക്കളെ സമസ്തയിൽ നിന്ന് ഒഴിവാക്കണം, അതല്ലെങ്കിൽ ഭാവിയിലെങ്കിലും സമസ്തയുടെ ഭാരവാഹികളായി വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒഴിവാക്കാൻ കഴിയില്ല. ഒഴിവാക്കിയാൽ അത് സമസ്തയിൽ വലിയ ചർച്ചകൾക്കും സമസ്തയിൽ തന്നെ ഒരു ഭിന്നിപ്പിനുമൊക്കെ ഇടയാക്കിയേക്കും എന്ന ഭയമുണ്ട്. അതുകൊണ്ട് ഭാവിയിൽ സമസ്തയുടെ ഭാരവാഹികളായി വരുന്നവർ ഈ മുസ്ലിം ലീഗ് വിരുദ്ധ പക്ഷത്ത് നിൽക്കുന്നവർ ആവരുത് എന്ന് മുസ്ലിം ലീഗിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാമിയ നൂരിയ സമ്മേളനത്തിൽ അത്തരം ആളുകളെ, അത്തരം പണ്ഡിതരെ പ്രസംഗിപ്പിക്കാതിരുന്നത് എന്നാണ് കിട്ടുന്ന വിവരം. മെല്ലെ മെല്ലെ ലീഗ് വിരുദ്ധരെ സമസ്തയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിവാക്കണം. അതുകൊണ്ടാണ് ഞാൻ മാറി നിൽക്കാൻ തയ്യാറാണ്, സമസ്തയുടെ ഐക്യത്തിന് വേണ്ടി മാറി നിൽക്കാൻ തയ്യാറാണ് എന്ന് JIFRI MUTHU KOYA THANGAL പറഞ്ഞപ്പോൾ അത് വേണ്ട എന്ന് അതിനുശേഷം പ്രസംഗിച്ച നേതാക്കളാരും, എന്ന് വെച്ചാൽ പാണക്കാട് സാദിഖലി തങ്ങളോ PK കുഞ്ഞാലിക്കുട്ടിയോ പറയാതിരുന്നത് എന്ന ചർച്ച ഇതിനകം തന്നെ സമസ്തയിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും സമസ്തയ്ക്കകത്ത് ഉള്ള പ്രശ്നങ്ങൾ പെട്ടെന്നൊന്നും തീരാൻ പോകുന്നില്ല, അത് നീണ്ടുപോകും എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ പാണക്കാട് സാദിഖലി തങ്ങൾക്ക് പറയാമായിരുന്നു, JIFRI MUTHU KOYA THANGAL അവിടെ നിന്ന് മാറുന്നത് ശരിയല്ല, അങ്ങനെ മാറി നിൽക്കേണ്ട കാര്യമില്ല, അതൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല എന്ന് പറഞ്ഞ് ജിഫ്രി മുത്തുക്കോയ തങ്ങളോടൊപ്പം നിൽക്കാമായിരുന്നു. നിന്നില്ല, കുഞ്ഞാലിക്കുട്ടി നിന്നില്ല. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് പറയാൻ കഴിയും, പ്രശ്നങ്ങൾ ഇവിടെയൊന്നും തീരില്ല. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രശ്നങ്ങൾ ബാധിക്കുമോ, സമസ്തയിലെ പ്രശ്നങ്ങൾ മുസ്ലിം ലീഗിനെയും UDFിനെയും ബാധിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. സമസ്തയിലെ തർക്കം രൂക്ഷമായി തുടരുകയും ചെയ്യുകയാണ്.